എല്ലാവർക്കും നമസ്കാരം. ഒരു വൈകുന്നേര സമയം കേട്ടോ, ഒരു 5:30-6 മണി സമയമാണ്. കാലടി പാലത്തിന് തൊട്ട് മുന്നാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കാലടി പാലത്തിൽ എങ്ങനെയാണ് ഇത്രയും ബ്ലോക്ക് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് പെരുമ്പാവൂർ ഭാഗത്ത് കാലടി പാലത്തിലേക്ക് കയറാൻ വന്ന വണ്ടികളാണ്. എത്ര നിര കൂടിയ വണ്ടികൾ തന്നെ നോക്കി. ഇതൊക്കെ ചെന്ന് ചേരുന്നത് എവിടേക്കാന്ന് വിചാരിച്ചാൽ, ഇതൊക്കെ ചെല്ലുന്നത് ആ പാലത്തിൻ്റെ തൊട്ട് ആ വക്കത്തിൽ നിന്നിങ്ങനെ കൂടി കിടക്കുക അവിടെ കിടന്ന്. ഒരാൾക്ക് പോലും വണ്ടി പോകാൻ പറ്റാത്ത സ്ഥിതി. ഒരു ആംബുലൻസ് വന്നാൽ പോലും കയറിപ്പോകാനായിട്ട് പാടുപെടും. കണ്ടോ, ധൃതി പിടിച്ച് കയറി തന്നെ കണ്ടോ, ശബരിമല വണ്ടിയാന്ന് തോന്നുന്നു. കണ്ടോ, ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പിന്നാലെ എല്ലാ വണ്ടിക്കാർക്കും ചെന്ന് ആ പാലത്തിൻ്റെ തൊട്ട് മുന്നിൽ ഹെവി ട്രാഫിക് ആയിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് വരുത്തിക്കണമെങ്കിൽ നമ്മളെപ്പോലുള്ള വണ്ടി ഓടിക്കുന്നവർക്ക് നല്ലൊരു പങ്കുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇങ്ങനൊരു മെനക്കെട്ട ഡ്രൈവിങ് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. 10 നേരം വണ്ടികൾ കൊണ്ടുപോയി ഒരു ചെറിയ പാലം കയറാൻ വേണ്ടി. അല്ലാണ്ട് തന്നെ നോർമലി അത്യാവശ്യം നല്ല ട്രാഫിക്കും ഉണ്ട്. അതിനിടയ്ക്കേക്കടെ ഇങ്ങനെ കുത്തിക്കയറ്റി വന്നു കഴിഞ്ഞാൽ എന്തോരം എളുപ്പത്തിൽ പോകാൻ പറ്റും. ബ്ലോക്ക് കുരുങ്ങല്ലേ ഉള്ളൂ, സമയം കൂടുതലേ ഉള്ളൂ, എല്ലാവരും പിന്നെ ലേറ്റാവും. ഇത്രയും വണ്ടികളൊക്കെ ക്യൂ കിടക്കുമ്പോൾ ഇങ്ങനെ കയറി പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ വന്നവർക്ക് വന്നവർക്ക് ആദ്യം ആദ്യം കയറി പോയാൽ പോരെ. ഇത് കണ്ടോ, കുരുങ്ങിയാനുണ്ടോ പോകുന്നത്. ഒരു ക്യാമറ സംവിധാനം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുത്തിക്കയറ്റൽ അവിടെ നിൽക്കും. ചിലപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പെറ്റി അങ്ങ് അടിക്കണം. 100 200 അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വണ്ടികളൊക്കെ പോണ കണ്ടോ, അവിടെ നിന്നൊരു വണ്ടി കയറി തന്നെ കണ്ടോ. ഇതിലിപ്പോൾ വലിയ വണ്ടിയെന്നോ ചെറിയ വണ്ടിയെന്നോ ഒന്നുമില്ല, എല്ലാ വണ്ടികളും കയറി പോകുന്നുണ്ട്. എല്ലാ വണ്ടികളും റോങ് കയറി പോണ കണ്ടോ. പ്രൈവറ്റ് ബസ്സാണ്, പ്രൈവറ്റ് ബസ് സമയമില്ല, മിനിറ്റുകൾക്ക് മിനിറ്റ് ഇടവിട്ട് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്തായി അവിടെ ചെന്നിട്ട് അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്, ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. കണ്ടോ, ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വാലുമോ വാലുമോ എല്ലാവരും വന്നോളും. ഒരാൾ കാണിച്ചു കൊടുക്കാൻ, വഴി കാണിച്ചു കൊടുക്കാൻ ഒരാൾ വേണം നമ്മുടെ നാട്ടിൽ. എന്നാലാണ് മറ്റുള്ളവർക്കതൊരു പ്രചോദനമായിട്ട് ഇങ്ങനെ കയറി വരും. എന്നിട്ട് 1-1.5 മണിക്കൂറും 2 മണിക്കൂറൊക്കെ ആ ഒക്കൽ ഭാഗത്തും പെരുമ്പാവൂർ കഴിഞ്ഞ് കാലടി പാലം കയറുന്നവരും 1-1.5 മണിക്കൂർ ചിലവാക്കിയിട്ട് വേണം പിന്നെ പാലം കയറി പോകാനായിട്ട്. ദയവായിട്ട് എയർപോർട്ടിലേക്ക് വരുന്നവരൊക്കെയും വൈകുന്നേര സമയങ്ങളിൽ വല്ല തിങ്കളാഴ്ച വെള്ളിയാഴ്ചയും ശനിയാഴ്ചയ്ക്കും രാത്രി സന്ധ്യ ആകുമെന്നും ഈ വഴിക്ക് വരല്ല കേട്ടോ. കാലടി പാലം വഴി വരാൻ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ സമയം പോയിരിക്കും.
കണ്ടോ വണ്ടികൾ വന്ന് കയറി വരുന്നുണ്ടോ? അപ്പോൾ ക്യൂ കിടക്കണ നമ്മളൊക്കെ, അല്ലെങ്കിൽ ക്യൂ കിടന്ന് പാലിച്ച് വരുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരാണ്. ഞങ്ങളൊക്കെ റൈറ്റ് കയറ്റി എടുത്തുകൊണ്ട് ഈ ഓടി ചെന്നാൽ പാലം ചെല്ലുമ്പോൾ അവിടെ നിന്ന് പറന്നാണ് പിന്നെ പോണേ. കാരണം അവിടെ വേറെ സ്ഥലമില്ല കേട്ടോ. കണ്ടോ? എന്നിട്ട് ആ മൂലയ്ക്ക് കൊണ്ടുപോയാടാ, ആ മൂലയ്ക്ക് അവിടെ കൊണ്ടുപോയിട്ട് എല്ലാ വണ്ടികളും അട്ടിയിട്ട് അട്ടിയിട്ട് പുറകിൽ നിൽക്കും. വല്ലപ്പോഴും ഒരിക്കൽ പോലീസുകാരൊക്കെ അവിടെ നിന്ന് നിൽക്കാറുണ്ട്. പോലീസുകാർ ഒരു ദിവസം ഞാൻ വരുമ്പോൾ പോലീസ് ജീപ്പ് അവിടെ സെൻറ്ററിലിട്ടേക്കണം, പാലം കയറാൻ തൊട്ടുപ്പുറമായിട്ട് വണ്ടികൾ ഒരു നേരം വരാൻ വേണ്ടി. കണ്ടോ, മൊത്തം കുരുങ്ങി കിടക്കാം അവിടെ. എന്നിട്ട് പാലത്തിങ്ങിന്റെ കയറണ വക്കിന്റെ അവിടെ വരുമ്പോണ്ടല്ലോ ഒരു കുത്തിക്കയറ്റില്ല. ഞാൻ ആദ്യം കയറണം, അവൻ ആദ്യം കയറണം, ഞാൻ റൈറ്റിൽ നിന്ന് കയറ്റുമ്പോൾ ഒരാൾ ലെഫ്റ്റിൽ കൂടെ കയറ്റും. എന്നാണാവോ അവിടെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അവിടെ ആൾക്കാർ തമ്മിൽ അടിയാവും, വണ്ടി മറിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട്. എല്ലാവരും ഒരു 2 മിനിറ്റ് ലാഭിക്കാൻ നോക്കുമ്പോൾ 10 മിനിറ്റ് ലേറ്റ് ആവാണ് ശരിക്കും. കണ്ടോ, കുരുങ്ങിയാനുണ്ടോ വണ്ടികൾ അവിടെ വന്നിട്ട്. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയ ബ്ലോക്കൊന്നുമല്ല. ഞാനൊക്കെ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കാണുന്ന ബ്ലോക്കുകളാണ് ഇതൊക്കെ. ഒട്ടുമിക്ക ദിവസവും വൈകുന്നേരങ്ങളിൽ കാലടിയിൽ സംഭവിക്കുന്ന പരിപാടിയാണിത്. ഇപ്പം എല്ലാവരോടും കുറേ പേരോടൊക്കെ നമ്മൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് നമ്മുടെ പേജിലൊക്കെ നമ്മൾ ഓരോ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, കാലടി പാലം അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് വരാൻ പറ്റിയ വഴികൾ എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി പേരൊക്കെ അതിനെ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ വിമർശിക്കുന്നവരൊന്നും ഇതുപോലെ കാലടി ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടാവില്ല. കാലടി ബ്ലോക്കിൽ കിടക്കുന്ന ഒരാളും അതിനെ മോശമായിട്ട് പറയില്ല. ഈ അടുത്ത നാട്ടിൽ കിടക്കണ ഞാൻ തന്നെ 1.5 മണിക്കൂറൊക്കെ ഈ കാലടി ബ്ലോക്കിൽ കിടന്നിട്ടുണ്ട് പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ ഈ ഒരു വാഹനം ഓടിക്കുന്നവർ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നൊരു വ്യത്യാസം വന്നാൽ മാത്രമാണ് ബ്ലോക്കിനൊരു പരിധിവരെ കുറവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നല്ല കനത്തിൽ പെറ്റിങ്ങ് അടിച്ചു കൊടുക്കണം. പുറകിൽ പുറകിൽ ക്യൂ കിടക്കുന്നത് ഓൾറെഡി രണ്ട് വരിയായിട്ടാണ് അവിടെ വണ്ടികൾ തന്നെ. എന്നാൽ പുറകിൽ പുറകിൽ കിടക്കാൻ പാടില്ലേ. വേറെ വണ്ടിക്ക് കാലടിയിൽ നിന്ന് ബ്ലോക്കും കഴിഞ്ഞിട്ട്, കാലടിയിലെ ടൗണിലെ ബ്ലോക്കും കഴിഞ്ഞിട്ട് വെല്ലോണം പെരുമ്പാവൂർ എത്താമെന്ന് വിചാരിച്ച് അവിടുന്ന് തന്നെ വണ്ടിക്കാർക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾ കുത്തി കയറ്റിക്കൊണ്ടിരിക്കും. എന്തോ ചെയ്യുക, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇത് എല്ലാ ദിവസങ്ങളിലും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വൈകുന്നേര സമയങ്ങളിലൊക്കെ സ്ഥിരം കണ്ടുവരുന്നൊരു പരിപാടിയാണ്. ഇതിലെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല അനുഭവമുണ്ട് ഇതിലൊക്കെ. ഈ ബ്ലോക്കിൽ പോയി പെടാത്തതായിട്ട് ഈ നാട്ടിലെ ഒരാളുണ്ടാവില്ല. ടാക്സിക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ പെട്ടണേ. സമയത്തിന് എയർപോർട്ടിൽ എത്താൻ പറ്റാണ്ടൊക്കെ എത്ര പേര് ടിക്കറ്റ് മിസ്സായിട്ടുണ്ടെന്നറിയോ?